നമസ്കാരം.
തേജസ്വി യാദവിന്റെ തിരിച്ചുവരവ്.
91-91 എന്ന നിലയിലേക്ക് ഒരേപോലെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്.
ഇഞ്ചോടിഞ്ച് മത്സരത്തിന്റെ പ്രതീതി ഉണ്ടാവുന്നു. 95-82.
ഒരേപോലെ ആയിരിക്കുന്നു. 91-91 ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്ന് ഇപ്പോൾ പറയാം.
ബീഹാർ വോട്ടെണ്ണലിൻ്റെ അന്നേ ദിവസം ഇവിടുത്തെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളെല്ലാം ഏതാണ്ട് ഒരേ സമയത്ത് തന്നെ ഈ ചന്തയിൽ മീൻ ലേലം വിളിക്കുന്ന പോലെയോ അല്ലെങ്കിൽ വള്ളംകളി മത്സരത്തിന് ഈ കമൻട്രി പറയുന്നത് പോലെയൊക്കെ കിടന്നുകൊണ്ട് ആർത്ത് വിളിച്ച് കാണിച്ച ഒരു സംഭവമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അതായത് NDA സഖ്യത്തിനൊപ്പം അവിടുത്തെ മഹാഗഡ്ബന്ധൻ സഖ്യം ഒപ്പം വന്നു 91-91 സീറ്റ് നില എത്തിയെന്ന് പറഞ്ഞുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഏതെങ്കിലും ഒന്നോ രണ്ടോ മാധ്യമങ്ങളല്ല, ഒരേ സമയത്ത് തന്നെ ഇവന്മാരെല്ലാം ഈ ഒരേ അജണ്ട വെച്ച് നടക്കുന്നവരെല്ലാം ഒരേ സമയത്ത് തന്നെ ഇത് കാണിച്ചു എന്നതാണ്. പക്ഷേ നിങ്ങൾക്കറിയാമോ, ഇത് പച്ചക്കള്ളമായിരുന്നു. ഇതവർ ഇവിടെ അവരെ വിശ്വസിച്ചുകൊണ്ട് അവരുടെ ചാനൽ കാണാനിരുന്നവരെ അവർ പച്ചയ്ക്ക് പറ്റിക്കുകയാണ് ചെയ്തിരുന്നത്. വോട്ടെണ്ണലിൻ്റെ ഒരു ഘട്ടത്തിൽ പോലും ഈ ഒരു വോട്ട് നിലയിലേക്ക് അല്ലെങ്കിൽ സീറ്റ് നിലയിലേക്ക് അവിടെ എത്തിയിട്ടേയില്ല. അന്നേ ദിവസം തന്നെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഔദ്യോഗിക സൈറ്റ് നോക്കിയാലോ അല്ലെങ്കിൽ ദേശീയ മാധ്യമങ്ങൾ നോക്കിയാലോ ഒരിക്കൽ പോലും ഈ NDAയോടൊപ്പം മഹാഗഡ്ബന്ധൻ വന്നിട്ടില്ല എന്നറിയാം. പിന്നെ ഇവർക്ക് എവിടെ നിന്ന് കിട്ടി ഈ 91 91 എന്നൊരു കണക്ക്? അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പുലിവാൽ കല്യാണം എന്ന് പറഞ്ഞൊരു സിനിമയിൽ ഹരീശ്രീ കേശവനൊക്കെ ഈ പടക്ക കച്ചവടക്കാരാണല്ലോ, അവർ പറയുന്നൊരു ഡയലോഗുണ്ട്, ഈ ദീപാവലി എന്നത് ഞങ്ങളുടെ പടക്ക കച്ചവടക്കാർക്ക് വലിയ ചാകരയാണ്, ആ സമയത്ത് കുറച്ച് കാശിറക്കിയാൽ കാശ് വാരാം എന്ന തരത്തിലൊരു ഡയലോഗുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് ഈ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും വോട്ടെണ്ണൽ ദിവസമുണ്ടെങ്കിൽ ഇവർക്ക് ചാകര ദിവസമാണ്, പരസ്യവും മറ്റുമൊക്കെ ആയിട്ട് പൈസ കിട്ടുന്ന പരിപാടിയാണ്. അപ്പോൾ അതിന് കുറച്ച് ആവേശം വിതറാൻ വേണ്ടിയിട്ട് മാത്രം കള്ളം പടച്ചു വിടുകയായിരുന്നു. അത് എത്ര ലക്ഷം എത്ര കോടി ആളുകളെയാണ് അവർ ഒരേപോലെ പറ്റിച്ചത് എന്ന് ആലോചിക്കുക. ഇത് മുഖ്യധാര മാധ്യമങ്ങൾ ചെയ്യുന്ന കാര്യമാണെങ്കിൽ തെരഞ്ഞെടുപ്പിന് ശേഷം മറ്റു ചില ഈ ഓൺലൈൻ മാധ്യമങ്ങൾ അടക്കമുള്ളവർ പടച്ചുവിട്ട ചില കള്ളങ്ങളുണ്ട്. അതിലൊന്നാണ് ഇത്. ഡൂൾ ന്യൂസ് എന്ന് പറഞ്ഞൊരു ന്യൂസാണ് ഇതിൻ്റെ പിന്നിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് പിന്നീട് മാധ്യമം പോലുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെയൊക്കെ മാധ്യമങ്ങളും മീഡിയ വൺ പോലുള്ള ചാനലുകളൊക്കെ ഇത് ഏറ്റുപിടിക്കുകയുണ്ടായി. അതായത് ബീഹാറിലെ നളന്ദ എന്ന മണ്ഡലത്തിൽ CPI 10,000-ത്തോളം വോട്ട് ചെയ്തു എന്നും എന്നാൽ സ്ഥാനാർത്ഥിക്ക് 300 വോട്ട് മാത്രമേ കിട്ടിയുള്ളൂ എന്നുള്ള, CPIക്കാണെങ്കിൽ 10,000 വോട്ടെ, ശരി എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ, 10,000 വോട്ട് എന്ന് തന്നെ കൂട്ടുക, 300 വോട്ട് മാത്രമേ സ്ഥാനാർത്ഥിക്ക് കിട്ടിയുള്ളൂ എന്ന തരത്തിലാണ് തെളിവുമായി CPI എന്ന തരത്തിൽ അവർ വാർത്ത കൊടുത്തിരിക്കുകയാണ്. ഞാനത് പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, ആർക്ക് മനസ്സിലാവുന്ന കാര്യം, നളന്ദ എന്ന മണ്ഡലത്തിൽ CPIക്കോ CPMനോ CPMLിനോ സ്ഥാനാർത്ഥിയേ ഇല്ലായിരുന്നു. പിന്നെ എങ്ങനെയാണ് ഇല്ലാത്ത സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു എന്നാണ് അവർ പറയുന്നത്? എന്ന് ആലോചിച്ച് നോക്കുക. ഇങ്ങനെയൊക്കെയാണ് വ്യാജ വാർത്തകൾ ഇവർ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. നളന്ദ എന്ന മണ്ഡലത്തിൽ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ലിസ്റ്റ് അതാണ്. ഏതാണ്ട് 9ഓളം സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നു. അവിടെ ഈ CPIക്ക് സ്ഥാനാർത്ഥിയില്ല, CPMിനില്ല, CPMLിനും സ്ഥാനാർത്ഥിയില്ല. പീപ്പിൾസ് പാർട്ടി എന്ന് പറഞ്ഞാൽ വേറെ ഏതോ ഒരു പാർട്ടിക്കാണ് അവിടെ സ്ഥാനാർത്ഥിയുള്ളത്. അപ്പോൾ പിന്നെ ഇവർ ഈ CPIക്ക് ചെയ്തു എന്ന് പറയുന്ന 10,000 വോട്ട് എങ്ങോട്ട് പോയി? സ്ഥാനാർത്ഥിയെ ഇല്ലാത്ത ഒരു മണ്ഡലം വെച്ചിട്ടാണ് ഈ വ്യാജ വാർത്ത പടച്ചു വിട്ടത് എന്ന് ഓർക്കുക.
മറ്റൊരു വ്യാജ വാർത്ത അവിടുന്ന് പുറത്താക്കിയ, അതായത് SIR മുഖേന പുറത്തായ 60 ലക്ഷം വോട്ടേഴ്സിൻ്റെ കാര്യം വെച്ചിട്ടാണ് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, 60 ലക്ഷം എന്നത് ഒരു വലിയ നമ്പരാണ്. സ്വാഭാവികമായിട്ടും മരണപ്പെട്ടവരും അല്ലെങ്കിൽ ഇന്ത്യക്കാരല്ലാത്തവരുടെയൊക്കെ വോട്ടായിരിക്കും ആ പോയിരിക്കുന്നത്. അത് സ്വാഭാവികമാണ്. കാരണം ഇവിടെ തദ്ദേശ വോട്ടർ പട്ടികയിൽ നിന്ന് തന്നെ ഏതാണ്ട് 10 ലക്ഷം ആളുകൾ ഇതിനകം പോയി. അത് ശ്രദ്ധിക്കേണ്ട കാര്യം, തദ്ദേശ തെരഞ്ഞെടുപ്പ് നടത്തുന്നതും അതിൻ്റെ വോട്ടർ ലിസ്റ്റ് പരിഷ്കരിക്കുന്നതും നമ്മുടെ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അതും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധമുണ്ടെങ്കിലും ഇത് ചെയ്യുന്നത് ഇവർ നേരിട്ടാണ്, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, അല്ലാതെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ല. പലരും അത് തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുണ്ട്. SIR നടത്തുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്, അവരുടെ ചുമതലയിലുള്ളതാണ് നിയമസഭ, ലോകസഭ ആ തെരഞ്ഞെടുപ്പും അതിലെ പട്ടിക പുതുക്കുന്നതല്ല. ഇപ്പോൾ ഈ കേരളത്തിൽ നടക്കുന്ന SIR-ഉം അതേപോലെ തന്നെ തദ്ദേശ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് ആളുകളുടെ പേരില്ല, വോട്ടില്ല എന്നൊക്കെയുള്ള വിവാദവും ഇത് തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇത് രണ്ടും രണ്ടാണ്. അതാദ്യം മനസ്സിലാക്കണം. പക്ഷേ അവിടെയും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. ഇനി ബീഹാറിലെ കാര്യം പറയാം. 60 ലക്ഷത്തോളം ആളുകൾ പുറത്തായി എന്ന് പറയുന്നു. അങ്ങനെ അർഹതയുള്ളവർ പുറത്തായിട്ടുണ്ടെങ്കിൽ 60 ലക്ഷം പേരെ അവർ കാണിക്കണ്ട, വെറും 600 പേരെങ്കിലും, വെറും കേവലം 600 പേരെങ്കിലും നിരത്തി നിർത്തിയിട്ടതാ ഇവർക്ക് അർഹതയുണ്ടായിരുന്നു, ഇവരുടെ വോട്ട് പോയി എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ അവർക്ക് പറ്റിയോ? ഇല്ല. പോട്ടെ, ഒരു 60 പേരെ കൊണ്ടെങ്കിലും കേസ് കൊടുപ്പിക്കാൻ പറ്റിയോ? അതും പറ്റിയില്ല. അപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്താണ്? തീർച്ചയായിട്ടും ഒന്നുകിൽ മരണപ്പെട്ടവർ, അല്ലെങ്കിൽ ഈ അർഹതയില്ലാത്തവർ, മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ വലിഞ്ഞു കയറി വന്നവരുടെ വോട്ടാണ് പോയത്. നമ്മുടെ കേരളത്തിൽ പോലും 10 ലക്ഷം പേര് വോട്ടർ ലിസ്റ്റിൽ നിന്ന് ഔട്ടായി എന്ന് പറയുമ്പോൾ, പുറത്തായി എന്ന് പറയുമ്പോൾ നമ്മളെക്കാൾ എത്രയോ ഇരട്ടി വലിപ്പമുണ്ട്, ജനസംഖ്യയുണ്ട് അവിടെ. അവിടെ 7 കോടി ആളുകളാണ് അവിടെ ഈ വോട്ട് ചെയ്യാൻ തന്നെ അവകാശമുള്ളവർ. നമുക്കിവിടെ 3.5 കോടി ജനസംഖ്യയിൽ അതിൻ്റെ ഒരു 60% ആളുകൾക്ക് മാത്രമേ വോട്ട് ചെയ്യാനുള്ള അവകാശമുള്ളൂ എന്ന് ഓർക്കുക. അവിടുന്ന് എത്ര ഇരട്ടിയാണ് അവിടെ എന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ അത്രയും വലിയ സംസ്ഥാനത്ത് അത്രയും കൂടുതൽ ആളുകൾ വോട്ട് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് 60 ലക്ഷം പേര് പുറത്തു പോയി എന്നത് വലിയ തുക, വലിയ സംഖ്യയൊന്നുമല്ല ഇവിടുത്തെ വെച്ച് നോക്കുമ്പോൾ. ഇവിടെ പറയും പറഞ്ഞാൽ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തുപോയി. അത് ഈ SIR-ന് മുമ്പത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്, അല്ലാതെ SIR വഴി പുറത്തു പോയതല്ല. ഇതിന് മാസങ്ങൾക്ക് മുമ്പേ ഇവിടുത്തെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ പരിശോധനയിലാണ് പുറത്തു പോയത്. ആരും പരാതിപ്പെട്ടിട്ടില്ല, ഒരാൾ പോലും അതിനെതിരെ പരാതിപ്പെട്ടിട്ടില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചീത്ത വിളിച്ചിട്ടില്ല. ഇത് നമ്മുടെ മുന്നിൽ സത്യമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ കള്ളവും കൊണ്ടുവരുന്നത്. ഒരു 60 ലക്ഷം പേര് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു 600 പേരെ കാണിച്ചു തന്നെ, ഇല്ലെങ്കിൽ പോട്ടെ, ഒരു 60 പേരെ കൊണ്ട് മാധ്യമങ്ങളുടെ മുന്നിൽ പറയിക്കൂ, ഞങ്ങളുടെ വോട്ട് പോയി, ഞങ്ങൾക്ക് വോട്ടുണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് പട്ടികയിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കാണിച്ചു, അവർക്ക് പറ്റില്ല. അങ്ങനെ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ദിവസവും അതിനുശേഷവും വ്യാജ വാർത്തകളുടെ കുത്തൊഴുക്കാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയ യുഗത്തിൽ ഇതെല്ലാം 24 മണിക്കൂർ മുന്നേ തന്നെ പൊളിഞ്ഞ് പണ്ടാരമടങ്ങുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്.